സ്വാഗതം the എയ്ഡം Risala update ഇന്റർനാഷണൽസിലേക്ക്. നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടി പെഹൽഗാമിന് ശേഷം ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുണ്ടായ സംഘർഷത്തെക്കുറിച്ച്, ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. കാരണം വെച്ചാൽ കഴിഞ്ഞ ദിവസം ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ്, സംയുക്ത സേനാ മേധാവി അനിൽ ചൗഹാൻ, അദ്ദേഹം ബ്ലൂംബർഗ് TVക്ക് നൽകിയ അഭിമുഖത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യയുടെ ചില പോർവിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്നത് സൂചിപ്പിക്കുകയുണ്ടായി. എന്നാൽ അദ്ദേഹം അത് സ്ഥിരീകരിച്ച് പറഞ്ഞോ എന്ന് വെച്ചാൽ സ്ഥിരീകരിച്ച് പറഞ്ഞിട്ടില്ല, തള്ളിക്കളഞ്ഞിട്ടില്ല. പക്ഷേ പാകിസ്ഥാൻ്റെ ഒരു ക്ലെയിം അദ്ദേഹം നിഷേധിക്കുന്നുണ്ട്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യയുടെ 6 പോർവിമാനങ്ങൾ പാകിസ്ഥാൻ സേന വെടിവെച്ചിട്ടു എന്ന് പാകിസ്ഥാൻ അവകാശപ്പെട്ടിരുന്നു. ആ അവകാശവാദത്തെ അദ്ദേഹം നിഷേധിക്കുന്നുണ്ട്. അതേസമയം ഇന്ത്യയുടെ ചില പോർവിമാനങ്ങളെങ്കിലും ഈ ഓപ്പറേഷനിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു. ആ നഷ്ടങ്ങളല്ല, മറിച്ച് ആ നഷ്ടങ്ങളിൽ നിന്ന് ഇന്ത്യ മിസ്റ്റേക്കുകൾ വളരെ വേഗം പഠിച്ച് തിരിച്ചു വന്നതാണ് പ്രധാനം എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. ഇതേക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇതോടൊപ്പം ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന നയതന്ത്ര നീക്കങ്ങളെക്കുറിച്ച് കൂടി, അതിൻ്റെ രാഷ്ട്രീയത്തെ കുറിച്ചുകൂടി നമ്മൾ സംസാരിക്കുന്നുണ്ട്. നമുക്കൊപ്പം ഉള്ളത് രാജ്യത്ത് തന്നെ ഏറ്റവും സീനിയറായ ജേർണലിസ്റ്റുകളിൽ ഒരാളായ ശ്രീ AJ ഫിലിപ്പാണ്. സ്വാഗതം സാർ ഇൻട്രാക്ഷൻസിലേക്ക്. ഞാൻ ആദ്യം ഈ CDSൻ്റെ ഇൻ്റർവ്യൂവിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ് എന്നാണ് ഞാൻ ആദ്യം ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്.
നമസ്കാരം.
നമുക്ക് ചില പോർവിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണോ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
വിമാനത്തിന്റെ ഇംഗ്ലീഷ് വാക്ക് എയർക്രാഫ്റ്റ് എന്നാണ്. എയർക്രാഫ്റ്റ് സിംഗുലറും പ്ലൂറലും എയർക്രാഫ്റ്റ് തന്നെയാണ്. അപ്പോൾ ശ്രീ ചൗഹാൻ, ജനറൽ ചൗഹാൻ ബ്ലൂംബർഗിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നത് എയർക്രാഫ്റ്റ് നഷ്ടപ്പെട്ടു എന്ന് പറയും, സമ്മതിക്കുന്നുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് ഉപയോഗിക്കുന്ന വെർബ്, അതായത് വാസ് അല്ല വേറെന്നാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ് അദ്ദേഹത്തിന്റെ ഭാഷയിൽ നിന്ന് തന്നെ, ഒന്നിലല്ല രണ്ടോ അതിൽ കൂടുതലോ എയർക്രാഫ്റ്റ് നഷ്ടമായി എന്ന് അതിൽ നിന്ന് ഊഹിച്ചോ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ഒരു പ്രയാസവും ഇല്ല. അപ്പോൾ നമുക്ക് നഷ്ടമുണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അദ്ദേഹം അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയുന്നുണ്ട്. പാകിസ്ഥാൻ ക്ലെയിം ചെയ്യുന്നത് നമ്മുടെ 6 പോർ വിമാനങ്ങൾ, 3 റാഫേൽ എയർക്രാഫ്റ്റ് ഉൾപ്പെടെ 6 വിമാനങ്ങൾ അവർ വീഴ്ത്തി എന്നാണ് അവരുടെ ക്ലെയിം. അദ്ദേഹം അത് ഡിനൈ ചെയ്യുമ്പോൾ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ആദ്യത്തെ ദിവസം നമ്മളുടെ എയർക്രാഫ്റ്റ് നഷ്ടപ്പെട്ടതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ശരിയായ നീക്കം നടത്താനും ശക്തമായ പ്രഹരം പാകിസ്ഥാന്റെ മേൽ നടത്താനും ഇന്ത്യക്ക് കഴിഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് വാസ്തവം തന്നെയാണ്, ശരിയുമാണ്. നമുക്കത് കഴിഞ്ഞിട്ട് ഇത് പലതും ചെയ്യാൻ പറ്റി. പക്ഷെ എങ്കിൽ തന്നെയും വാസ്തവം എന്ന് പറയുന്നത് നമ്മളുടെ ചില എയർക്രാഫ്റ്റ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഒരു ചോദ്യം വരുന്നത്, എന്തുകൊണ്ടാണ് എയർക്രാഫ്റ്റ് നഷ്ടപ്പെട്ടപ്പോൾ എന്തുകൊണ്ടാണ് പൈലറ്റ് അല്ലെങ്കിൽ ആരെങ്കിലും മരിച്ചതായിട്ടൊരു റിപ്പോർട്ടും ഇല്ലാത്തത്? അറിവ് ശരിയാണ് എങ്കിൽ വിമാനം വീണത് ഇന്ത്യയിൽ തന്നെയാണ്. പൊങ്ങി പറന്നു പോകാൻ ശ്രമിക്കുമ്പോഴാണ് അവർ മിസൈൽ കൊണ്ട് അതിനെ താഴെയിട്ടത്. അപ്പോൾ നമ്മുടെ പൈലറ്റുമാർക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട്, അതായത് രക്ഷപ്പെടാനുള്ള സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് രക്ഷപ്പെട്ടു. അതുകൊണ്ടാണ് കാഷ്വാലിറ്റി ഒന്നും ഉണ്ടാകാതിരുന്നത്. പക്ഷെ നിലയിൽ ഇദ്ദേഹം വളരെ, അതായത് നമ്മുടെ ജനറൽ CDS വളരെ വ്യക്തമായിട്ട് സമ്മതിക്കുന്നു, ഒന്നിൽ കൂടുതൽ വിമാനങ്ങൾ പോയിട്ടുണ്ട്. അത് റാഫേലാണോ അതോ മറ്റേതെങ്കിലും ചെറിയ വിമാനമാണോ എന്നറിയില്ല. റാഫേൽ ആണ് എങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നഷ്ടമാണ്. കാര്യം ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് എയർക്രാഫ്റ്റ് ആണ്, ഫൈറ്റർ എയർക്രാഫ്റ്റ് ആണ് റാഫേൽ. അപ്പൊ റാഫേലിന്റെ വില, അതിന്റെ സാങ്കേതിക ടെക്നോളജി, ഇതൊക്കെ അത്ര ഉയരത്തിൽ നിൽക്കുന്ന ഒരു ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ഏതെങ്കിലും ഒരു എയർക്രാഫ്റ്റ് പോയി എങ്കിൽ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടമാണ്. അതിനെ നമ്മൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ല.
റൈറ്റ്, ഞാൻ അതിലേക്ക് വരാം. അതിന് മുമ്പ് ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ പെഹൽഗാമിൽ ഒരു വലിയ ഭീകരാക്രമണം ഉണ്ടാകുന്നു. അതിൻ്റെ പ്രിപ്പറേറ്റേഴ്സായിട്ട് നമ്മൾ വിശ്വസിക്കുന്ന ആളുകൾക്ക് നേരെ ഒരു ഓപ്പറേഷൻ നടത്താൻ രാജ്യം തീരുമാനിക്കുന്നു. അതിൻ്റെ സക്സസ് എന്ന് പറയുന്നത് രാജ്യത്തെ എല്ലാ പൗരന്മാരെയും സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഒരുപക്ഷെ ഭരണകൂടം ആദ്യഘട്ടത്തിൽ അതിൻ്റെ വിജയത്തെക്കുറിച്ച് മാത്രമായിരിക്കും സംസാരിക്കുക, നമ്മൾ നേടിയ കാര്യങ്ങളെക്കുറിച്ച് മാത്രമായിരിക്കും സംസാരിക്കുക. പക്ഷേ അത് കഴിഞ്ഞാൽ എന്താണ് വസ്തുത? നമുക്ക് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഈ ഓപ്പറേഷൻ്റെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താനായോ? അങ്ങനെ ലക്ഷ്യത്തിലെത്തുന്നതിനിടയ്ക്ക് നമുക്ക് തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ടോ? ഇത് ഫാക്ട് ആൻഡ് ഫിഗേഴ്സ് വെച്ചുകൊണ്ട് രാജ്യത്തെ പൗരന്മാരോട് പറയുക എന്നുള്ളത് ഭരണകൂടത്തിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി ആണല്ലോ. അപ്പോഴാണല്ലോ ഭരണകൂടത്തിന് കുറെ കൂടെ വിശ്വാസ്യത ഉണ്ടാവുക. അതിൽ നമ്മളുടെ ഈ സർക്കാർ ചിലത് ഒളിച്ചു വയ്ക്കാൻ മനഃപൂർവ്വം ശ്രമിച്ചു എന്നതിൻ്റെ കൂടെ ബാക്കിയായിട്ടാണോ ഇപ്പോൾ CDS പറയുന്ന വാക്കുകളെ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അതായത് നമ്മുടെ ഈ യുദ്ധത്തിന് മുമ്പും യുദ്ധത്തിന് ശേഷമുള്ള നമ്മുടെ നയതന്ത്ര നീക്കങ്ങളൊക്കെ ഒരു പാളീച്ചയായിട്ടാണ് ഞാൻ കാണുന്നത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പാളീച്ച അല്ലെങ്കിൽ ഒരു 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 സെറ്റ് ബാക്ക് ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഇപ്പൊ പാകിസ്ഥാന്റെ തന്നെ ഇതെടുക്കാം. പാകിസ്ഥാൻ ഇത് വലിയൊരു ആഘോഷമാക്കിയിരിക്കുകയാണ്. ഉദാഹരണത്തിന് ഈ യുദ്ധം കഴിഞ്ഞ 10-ാം തീയതി അവര് ഒരു വിക്ടറി ഡേ ആയിട്ടാണ് അവര് സെലിബ്രേറ്റ് ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, അവിടുത്തെ ജനറലിന് ഫീൽഡ് മാർഷൽ റാങ്ക് അവർ കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് അതിൽ യുദ്ധത്തിൽ പങ്കെടുത്തവരെ എല്ലാം അവരെ വലിയ ഹീറോസ് ആക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവരിതൊരു വലിയ വിജയമായിട്ട് ആഘോഷിക്കുന്നു എന്ന് തന്നെയല്ല, മെയ് 10 എന്നത് ഇനിയുള്ള വർഷങ്ങളിലെല്ലാം അവരുടെ വിക്ടറി ഡേ ആയിട്ട് ആഘോഷിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പറയുന്ന ഒരു അവസരത്തിലാണ് നമ്മൾ പറയുന്നത് നമുക്കൊന്നും നഷ്ടം വന്നിട്ടില്ല എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി വസ്തുതാപരമായിട്ട് ഇതിനെ നേരിടേണ്ടിയിരുന്നു. നമുക്ക് നഷ്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ നഷ്ടമുണ്ടായി, നഷ്ടമുണ്ടായെങ്കിൽ അതിന് പകരം ശരിയായ നമ്മൾ പ്രതികരിക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ ടാക്ടിക്കലായിട്ട് നമ്മൾക്ക് അച്ചീവ് ചെയ്യേണ്ടതൊക്കെ അച്ചീവ് ചെയ്തു എന്ന് ഗവൺമെന്റ് പറയുന്നതിൽ പറയണം. അത് പറയുക എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ ചുമതല. അത് കേൾക്കുക എന്നുള്ളതാണ് ഇന്ത്യയിലെ ജനങ്ങളുടെയും ആഹ്ലാദ സന്തോഷം. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പാകിസ്ഥാനെ ആക്രമിച്ചെങ്കിൽ അവരെ തിരിച്ച് ശരിയായ രീതിയിൽ തന്നെ ആക്രമിക്കാൻ കഴിഞ്ഞു. നമ്മുടെ സുപ്പീരിയോറിറ്റി, അതായത് മിലിറ്ററിയിലുള്ള സുപ്പീരിയോറിറ്റി അല്ലെങ്കിൽ എയർഫോഴ്സിന്റെ സുപ്പീരിയോറിറ്റി, ഇതൊക്കെ പ്രൂവ് ചെയ്യാനായിട്ട് കഴിഞ്ഞു എന്ന് പറയുന്നത് ഏതൊരു പൗരനും ആ പൗരനും ആഹ്ലാദിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ സന്തോഷമുളവാക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതിന് കുറെ ഭാഗങ്ങൾ മറച്ചു വെക്കുക, അത് ശരിയായ ഒരു നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇന്നത്തെ ഈ കാലത്ത് ഈ ഒളിച്ചു വെക്കാനൊന്നും പറ്റത്തില്ല. ടെക്നോളജി അതുപോലെയുണ്ട്. ഒരു കാര്യം ഒളിച്ചു വെച്ചാൽ ഒരു ദിവസം 2 ദിവസം കഴിയുമ്പോൾ അത് പുറത്തു വരും. ഉദാഹരണത്തിന് തന്നെ പാകിസ്ഥാന്റെ കാര്യം തന്നെ എടുക്കാം. പാകിസ്ഥാൻ അവർ ആദ്യം ഭയങ്കര സെലിബ്രേഷൻ ഒക്കെ നടത്തി. അത് കഴിഞ്ഞ് ഇപ്പോഴത്തെ അവരുടെ തന്നെ പ്രധാനമന്ത്രി പറയുന്നുണ്ട്, നമ്മുടെ സൈന്യം വളരെ വളരെ ക്രിട്ടിക്കലായി അറ്റാക്ക് നടത്തി, അവരുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല ഏരിയാസിലും നമുക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റി എന്നൊക്കെ ഇപ്പോൾ അവരുടെ തന്നെ പ്രധാനമന്ത്രി, പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി തന്നെ പറയുന്നുണ്ട്, നമുക്ക് നല്ല വിജയം, ഇന്ത്യക്ക് നല്ല വിജയം എന്നല്ല പറയുന്നത്, ഇന്ത്യക്ക് സ്ട്രാറ്റജിക്കൽ ഡെപ്തോടുകൂടി അറ്റാക്ക് ചെയ്യാൻ പാകിസ്ഥാൻ കഴിഞ്ഞു, പാകിസ്ഥാന്റെ സംവിധാനങ്ങളൊക്കെ അതിനെ ചെറുത്ത് നിൽക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് ആരാണ്? പാകിസ്ഥാന്റെ തന്നെ പ്രൈം മിനിസ്റ്ററാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന് വേറെ രാഷ്ട്രീയ കാരണങ്ങളൊക്കെ അതിനകത്തുണ്ടാകാം. എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, അവിടെയും സത്യം പുറത്ത് പതുക്കെ പതുക്കെ വരികയാണ്. അപ്പോൾ സത്യം നമുക്കൊരിക്കലും മൂടി വെക്കാൻ പറ്റില്ല. ഒരു കാലത്ത് അത് പുറത്തു വരും എന്നുള്ളതിന്റെ മൗഢോദാഹരണമാണ് ഇപ്പോൾ നമ്മൾ തന്നെ, നമ്മുടെ തന്നെ CDS പറയുന്നത്, നമ്മുടെ ഒന്നിൽ കൂടുതൽ വിമാനങ്ങൾ താഴെ വീണു എന്ന് പറയുന്നത്.
റൈറ്റ്, നമ്മളത് പറയുമ്പോൾ ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ദിവസങ്ങളിൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ, അതായത് അതിർത്തി പ്രദേശങ്ങളിൽ ഈ പോർവിമാനങ്ങളുടേതെന്ന് പറയുന്ന ചില ഭാഗങ്ങൾ താഴെ വീണതായിട്ട് ANA അടക്കമുള്ള ഏജൻസികൾ അതിൻ്റെ വിഷ്വല് കാണിച്ചിരുന്നു. അതിലെ ചില ഭാഗങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചില വിദഗ്ധർ ഇത് റാഫേലിൻ്റെതാണ് എന്നൊക്കെ അഭിപ്രായപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ ആ ദിവസങ്ങളിലൊക്കെ നമ്മളിത് നെഗേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഇത് പോർവിമാനങ്ങളിൽ രണ്ട് ഇന്ധന ടാങ്കുകൾ ഉണ്ടാവും. ഒന്ന് ഇന്ധനം ഉപയോഗിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഫ്യൂവൽ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം അത് പുറന്തള്ളുകയാണ് ചെയ്യുക. ആ ഭാഗങ്ങളാണ് കണ്ടത്. ഇങ്ങനെയുള്ള പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളുണ്ടായിരുന്നു. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയുടെ ഉള്ളിൽ തന്നെ, ഇപ്പോൾ സാറ് തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇന്ത്യൻ അതിർത്തിക്കുള്ളിൽ നിന്ന് തന്നെ ഈ വിമാനങ്ങൾ, അല്ലെങ്കിൽ ഇന്ത്യൻ അതിർത്തി പിന്നിടുന്നതിന് മുമ്പേ തന്നെ ഈ വിമാനങ്ങളെ പാക് മിസൈലുകൾ എന്താ പറയുക എതിരിടുകയും അത് ഇന്ത്യക്കുള്ളിൽ വീഴുകയും ചെയ്തു. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഈ സീസ് ഫയർ വന്നതിന് ശേഷമുള്ള വാർത്താ സമ്മേളനങ്ങളിൽ ഇന്ത്യൻ പൈലറ്റ്സ് സേഫായിട്ട് വീട്ടിൽ തിരിച്ചെത്തി എന്ന് നമുക്ക് വിശദീകരിക്കാനും പറ്റി. അപ്പോൾ ഇതൊക്കെ ആദ്യ ദിവസങ്ങളിൽ തന്നെ സ്ഥിരീകരിക്കാവുന്ന വിവരങ്ങളായിരുന്നു എന്നാണോ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
എന്ന് വേണം മനസ്സിലാക്കാൻ. കാര്യം നമ്മുടെ പൈലറ്റുമാർക്ക് പാരച്യൂട്ട് സംവിധാനമുണ്ട്, അതുകൊണ്ട് അവരെ രക്ഷപ്പെട്ട് കാണും. അത് ഞാൻ എൻ്റെ ഒരു അനുമാനമാണ്. കാര്യം പ്ലെയിൻ വീണെങ്കിൽ പൈലറ്റ് രക്ഷപ്പെടുക എന്ന് പറയുന്നത് വളരെ വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. അപ്പോൾ പൈലറ്റ് രക്ഷപ്പെട്ടെങ്കിൽ അതാണ് വളരെ വളരെ നമ്മൾ സന്തോഷിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ എങ്കിലും ഇങ്ങനെ നടന്നില്ല എന്ന് ഒരു കാലത്ത് പറയുകയും കുറെ ദിവസം കഴിഞ്ഞിട്ട് വിദേശത്ത് സിംഗപ്പൂരിൽ പോയി നമ്മുടെ തന്നെ CDS പറയുകയാണ് ഒന്നിൽ കൂടുതൽ എയർക്രാഫ്റ്റ് വീണതായിട്ട് സൂചിപ്പിച്ചു. അദ്ദേഹം ക്ലിയർ ആയിട്ട് പറയുന്നില്ല, എങ്കിലും സൂചിപ്പിച്ചിട്ടുണ്ട്. ആ സൂചന എന്താണ് നൽകുന്നത്? എന്താണ് നമ്മൾ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? നമുക്ക് നഷ്ടം ഉണ്ടായി. പക്ഷെ നിലയിൽ അദ്ദേഹം വീണ്ടും പറയുന്നുണ്ട്, നഷ്ടമുണ്ടായെങ്കിലും ആ നഷ്ടം എങ്ങനെ ഉണ്ടായി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ മനസ്സിലാക്കിക്കൊണ്ട് പുതിയ നയം രൂപവൽക്കരിച്ച് വീണ്ടും അക്രമം നടത്തി നമ്മൾ നമ്മുടെ സുപ്പീരിയോറിറ്റി കാണിക്കാൻ പറ്റി. പാകിസ്ഥാന്റെ ഏത് ഏരിയയിലും നമുക്ക് കടന്നു ചെല്ലാം, നമ്മുടെ പോർ വിമാനങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മുടെ മിസൈലുകൾക്കോ കടന്നു ചെല്ലാം എന്ന് പാകിസ്ഥാനെ മനസ്സിലാക്കി കൊടുത്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏതൊരു പൗരനും സന്തോഷിക്കാവുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മളെ നേരിട്ട ഒരു ശത്രുവിനെ നമുക്ക് പരാജയപ്പെടുത്താൻ കഴിഞ്ഞു എന്ന് പറയുന്നത് സത്യമാണ്. അതിൽ നമുക്ക് അഭിമാനിക്കാം. പക്ഷെ അതോടൊപ്പം തന്നെ സത്യം പുറത്തു വരിക എന്നുള്ളതും ഒരാവശ്യമാണ്. വേണ്ടിയിരുന്നത് നമ്മുടെ ഗവൺമെന്റ്, നമ്മുടെ ഒരു ഓപ്പോസിഷൻ, എല്ലാ പാർട്ടികളുടെയും നേതാക്കന്മാരെ വിളിച്ചുകൂട്ടി അവരോട് ഇക്കാര്യമൊക്കെ ചർച്ച ചെയ്ത് അവരോട് ഇക്കാര്യമൊക്കെ പറയണം. ഒരു പാർലമെന്റിന്റെ, അതുപോലെ തന്നെ പാർലമെന്റ് സമ്മേളനം എന്തുകൊണ്ട് വിളിച്ചുകൂട്ടിയില്ല? വിളിച്ചുകൂട്ടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ അവിടെ പാർലമെന്റിലാണ് അറിയിക്കേണ്ടത്. പാർലമെന്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ ജനങ്ങളെയാണ്. അപ്പൊ ഇന്ത്യൻ ജനങ്ങളെ ചില രഹസ്യ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് അറിയിക്കണമെന്നൊന്നുമില്ല. ഇപ്പൊ ഉദാഹരണത്തിന് MP-മാരുടെ തന്നെ കോൺഫറൻസ്, MP-മാരുടെ ഡിഫൻസ് മിനിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ കമ്മിറ്റിയുണ്ട്, കൺസൾട്ടേറ്റീവ് കമ്മിറ്റീസ് ഉണ്ട്, അതിനകത്തേക്ക് MP-മാരാണ്. അപ്പോൾ അവിടെ പറയുന്നതെല്ലാം MP-മാരത് പുറത്തു വന്ന് പറയണമെന്നല്ല, അതിനകത്ത് രഹസ്യമായ കാര്യങ്ങൾ ഗവൺമെന്റ് രഹസ്യമായിട്ട് തന്നെ പറയാറുണ്ട്. പക്ഷെ എങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ ഗവൺമെന്റിന് വേണ്ടിയിരുന്നത് ഈ ഒരു സർവ കക്ഷി സമ്മേളനം വിളിച്ചു കൂട്ടുക, അവരെ ഇക്കാര്യം അറിയിക്കുക. അല്ലാതെ വിദേശത്തേക്ക് ഒരു ഡെലിഗേഷനെ പോയി അവരെ മാത്രം വിളിച്ച് പറയേണ്ടത് എന്തൊക്കെയാണെന്ന് പറയുക, അതല്ലായിരുന്നു ശരിയായ നടപടി. ഉദാഹരണത്തിന് പാകിസ്ഥാൻ ഒരു ശരിയായ ഡെമോക്രാറ്റിക് രാജ്യമൊന്നും അല്ല. പക്ഷെ എന്നിട്ട് അവിടെ പാർലമെന്റ് കൂടുന്നുണ്ടായിരുന്നു. അവിടുത്തെ പാർലമെന്റിലെ ആൾക്കാർക്ക് ചർച്ച ചെയ്യാൻ, അവിടുത്തെ ഈ സിറ്റുവേഷനൊക്കെ അവിടെ പാർലമെന്റിൽ ചർച്ച ചെയ്യാൻ പറ്റി. നമ്മുടെ പാർലമെന്റിൽ എന്തുകൊണ്ടത് പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇതുവരെ പറ്റിയില്ല എന്നുള്ളതും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
റൈറ്റ്, ഞാൻ അവിടേക്ക് വരാം. അതിന് മുമ്പ് നേരത്തെ സംസാരിച്ചതിൻ്റെ തുടർച്ചയിൽ ഇപ്പോൾ റഫാലിൻ്റെ കാര്യം താങ്കൾ സൂചിപ്പിക്കുകയുണ്ടായി. നഷ്ടപ്പെട്ടത് റഫാലാണെങ്കിൽ അതിന് ഗൗരവമുണ്ട് എന്ന് പറയുകയുണ്ടായി. അപ്പം ഇതും സർക്കാർ ജനങ്ങളോട് പറയേണ്ടതല്ലേ? ഇപ്പോൾ നഷ്ടപ്പെട്ടത് മിഗാണോ മിറാഷാണോ അല്ലെങ്കിൽ റഫാലാണോ? റഫാലാണെങ്കിൽ നമ്മളിതാ കൂടുതൽ റഫാൽ വാങ്ങാൻ പോകുന്നു, അതിന് ഓർഡർ കൊടുത്തിരിക്കുന്നു എന്നുള്ള വിവരം നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അപ്പോൾ കൂടുതൽ ഗൗരവമുള്ളൊരു സിറ്റുവേഷൻ അല്ലേ നമ്മുടെ മുമ്പിൽ?
അതെ, ഉദാഹരണത്തിന് റഫേൽ എയർക്രാഫ്റ്റ് ഇന്ന് വരെ ലോകത്തിലെങ്ങും വെടിവെച്ച് വീഴ്ത്തപ്പെട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ വീണു എങ്കിൽ, ഞാനത് വിശ്വസിക്കുന്നില്ല, റഫേൽ വീണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, എനിക്കറിയത്തുമില്ല, കാര്യം അറിയാത്ത കാര്യം ഞാനങ്ങനെ അഭിപ്രായം പറയുന്നു. പക്ഷെ അങ്ങനെ വീണു എങ്കിൽ അത് വലിയൊരു വീഴ്ചയാണ്. അപ്പോൾ അത് ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ടാണ് വീണത് എന്നുള്ളതും അറിയേണ്ടത് ജനങ്ങളുടെ ഒരു അവകാശമാണ്. കാര്യം ഒരു പ്ലെയിനെന്ന് പറയുന്നത് വലിയ വിലയുള്ള പ്ലെയിനാണ്. അതിനേക്കാളും വിലയുണ്ട് പൈലറ്റിന്. പൈലറ്റിന്റെ ജീവൻ, ഒരു മനുഷ്യന്റെ ജീവന്റെ വിലയാണ് ഏറ്റവും വളരെ കൂടുതൽ. ഭാഗ്യത്തിന് നമ്മളുടെ പൈലറ്റിനൊന്നും ഒരു അപായമൊന്നും പറ്റിയില്ല, അത് വലിയൊരു ആശ്വാസമാണ്. എങ്കിൽ തന്നെയും ഇത്രയും വില കൂടിയ, ഇത്രയും അത്യാധുനിക സജ്ജീകരണങ്ങളുള്ള അല്ലെങ്കിൽ പ്രഹരശേഷിയുള്ള ഒരു പ്ലെയിൻ പോയി എങ്കിൽ അത് അറിയാനുള്ള ബാധ്യത ഈ രാജ്യത്തെ ജനങ്ങൾക്കുണ്ട്, ഇവിടുത്തെ നികുതിദായകർക്കും ഉണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അവരെ അറിയിക്കുക, അതിന്റെ വാസ്തവം എന്ത് എന്ന് അറിയിക്കുക എന്നുള്ളത് ഗവൺമെന്റിന്റെ ചുമതലയാണ്. നമ്മുടെ പ്രധാനമന്ത്രി എന്തെല്ലാം സംസാരിക്കുന്ന ആളാണ്, വാക്ചാതുര്യമുള്ള ഒരു മനുഷ്യനല്ലേ? നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർക്ക് കഴിവില്ലേ? അതുപോലെ തന്നെ നമ്മുടെ ഹോം മിനിസ്റ്റർക്ക് കഴിവില്ലേ? അപ്പൊ ഇവരൊക്കെ എന്തുകൊണ്ട് ഇക്കാര്യത്തെക്കുറിച്ച് മിണ്ടാതെ വെറും ഓപ്പറേഷൻ സിന്ദൂർ സിന്ദൂർ എന്ന് പറഞ്ഞ് മാത്രം ഇരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത് ജനങ്ങൾ ചോദിക്കേണ്ട ഒരു കാര്യമാണ്, അതിന് ഉത്തരം കിട്ടേണ്ടതുമാണ്.
റൈറ്റ്, ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇപ്പോൾ ഈ നയതന്ത്ര സംഘത്തെ പുറത്തേക്ക് അയക്കുന്നതിന് പകരം രാജ്യത്തെ ജനങ്ങളോട് ത്രൂ പാർലമെൻറ്റ് സംസാരിക്കുക എന്നുള്ള ബേസിക്കായിട്ടുള്ള ഉത്തരവാദിത്തം ഭരണകൂടത്തിനുണ്ട് എന്ന് സൂചിപ്പിച്ചല്ലോ. അതിന് തുനിയാതെ വിദേശ രാജ്യങ്ങളിലേക്ക് ഈ നയതന്ത്ര സംഘത്തെ അയക്കാൻ തീരുമാനിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി അല്ലെങ്കിൽ അമിത്ഷാ സഖ്യം അവർ ലക്ഷ്യമിടുന്നത് ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഇതിനെ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണോ? അതിൻ്റെ തുടർച്ചയായിട്ടാണോ നരേന്ദ്രമോദി ഇതിന് ശേഷം വലിയ പബ്ലിക് റാലികൾ ഇതുമായി ബന്ധപ്പെട്ട് ഓപ്പറേഷൻ സിന്ദൂർ അതിനെക്കുറിച്ച് സംസാരിക്കാൻ പ്രധാനമായും ലക്ഷ്യമിട്ടുകൊണ്ട് വലിയ റാലികൾ സംഘടിപ്പിക്കുന്നത്?
അതെ, ഈ വിദേശത്ത് ഇവർ പോയത്, അതായത് 7 ഡെലിഗേഷനാണ് പോയത്. ഈ 7 ഡെലിഗേഷൻ കൊണ്ട് എന്തെങ്കിലും വിദേശത്തൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞു അല്ലെങ്കിൽ കഴിയും എന്ന് ഗവൺമെന്റിന് അറിയാമായിരുന്നു. അങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷെ എന്തിനയച്ചു എന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു നിഗമനം അത് ഇവിടുത്തെ ഡൊമസ്റ്റിക് കൺസംഷന് വേണ്ടി മാത്രമായിരുന്നു. ഉദാഹരണത്തിന് നമ്മുടെ ഈ ഡെലിഗേഷൻസ് ഒക്കെ വിദേശത്ത് പോയി, അതിലൊരാള് ഒരു ഡെലിഗേഷന്റെ നേതാവ് ഒരു മലയാളിയുമായിരുന്നു. അപ്പോൾ ഇവരവിടെ ചെന്നിട്ട് ആരെയാണ് കണ്ടത്, എത്ര പേരെ കണ്ടു? നമ്മുടെ ഹൈക്കമ്മീഷൻ അല്ലെങ്കിൽ നമ്മുടെ എംബസിയിലെ കുറെ വരുന്ന അവിടുത്തെ ലോക്കൽ ആൾക്കാരുണ്ട്, അവരുമായിട്ട് സംസാരിച്ചു. പിന്നെ അവരെവിടെയൊക്കെ പോയോ അവിടെയൊക്കെ മഹാത്മാഗാന്ധിയുടെ സ്റ്റാച്യു ഉള്ള അവിടെ പോയി പുഷ്പം പുഷ്പവൃഷ്ടി നടത്തി. അല്ലാതെ അതുപോലെ വളരെ ജൂനിയർ ഓഫീഷ്യൽസുമായിട്ട് ചിലർക്ക് സംസാരിക്കാൻ പറ്റി. അല്ലാതെ ഒരു രാജ്യത്തെ പോലും പ്രസിഡന്റോ അല്ലെങ്കിൽ ഭരണാധികാരിയോ അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റോ അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്ററോ ഇവരെ കണ്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോൾ ഇവരവിടെ പോയി കുറെ പേരോട് സംസാരിച്ചു. ആരാണ് ഇപ്പൊ ഇന്ത്യയിലെ ഡൽഹിയിലും ഞാനും ഒരു ജേർണലിസ്റ്റാണ്. ഇവിടെ ഞാൻ എൻ്റെ പത്രപ്രവർത്തനം തുടങ്ങുന്ന കാലത്ത് ഇവിടെ എനിക്ക് മിക്കവാറും ഇൻവിറ്റേഷൻ വരുമായിരുന്നു ഏതാനും എംബസികളിൽ. അപ്പൊ ഞാൻ അവിടെ ഏത് പ്രോഗ്രാം ഉണ്ടെങ്കിലും ഞാൻ പോകുമായിരുന്നു. പിന്നീട് താല്പര്യം എനിക്ക് പോയി, കാരണം മദ്യം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അത് പോകാതായി. അപ്പോൾ ഏത് എംബസിയിലും കുറെ ഇന്ത്യക്കാര് ഏതെങ്കിലും കുറെ പ്രോഗ്രാമിന് വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എംബസികളിൽ അവിടെ സമൂസ കഴിക്കാനും ഒക്കെ തരുന്ന താല്പര്യമുള്ള ലോക്കൽ ആൾക്കാരുണ്ട്, അവർ വരും. അപ്പൊ അങ്ങനെയുള്ള കുറെ ആൾക്കാരെ വിളിച്ചിരുത്തി അവരോട് ഇന്ത്യയുടെ കാര്യം അല്ലെങ്കിൽ ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിച്ചിട്ട് എന്ത് പ്രയോജനമുണ്ട്? അതുപോലെ തന്നെ 31 രാജ്യങ്ങളോ മറ്റോ ആണ് അവര് സന്ദർശിക്കാനായിട്ട് പ്ലാൻ ഇട്ടിരിക്കുന്നത്. 31 31ോ 32 രാജ്യങ്ങളാണ്. ഇതിനകത്ത് ഒരൊറ്റ രാജ്യം പോലും നമ്മുടെ അയൽവക്ക രാജ്യങ്ങളില്ല. ഉദാഹരണത്തിന് ബംഗ്ലാദേശ്, ഉദാഹരണത്തിന് നേപ്പാള്, മിയാൻമാർ, ചൈന, പിന്നെ ശ്രീലങ്ക, അല്ലെങ്കിൽ മാൽഡീവ്സ്, ഈ ഒരു രാജ്യങ്ങളുമില്ല. അതിന് പകരം പോയത് എവിടെയാണ്? ഗയാന, അതുപോലുള്ള ചെറിയ രാജ്യങ്ങളിലേക്ക് അവിടെ പോവുകയും ചെയ്തു. അപ്പൊ ഇതിന്റെ ബേസിസ് എന്താണ്? ഇതിനകത്ത് യാതൊരു കാര്യമില്ലായിരുന്നു. ഇവർ പോയത് വെറുതെ രാജ്യത്തിന്റെ പണം വെറുതെ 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 ചെലവാക്കി എന്ന് മാത്രമേ ഇതിന് കാണാനൊക്കൂ. അതുകൊണ്ട് ഇന്ത്യക്ക് എന്തെങ്കിലും പ്രയോജനം കിട്ടിയതായിട്ട് പറയാൻ പറ്റുമോ? നമ്മുടെ നേതാവ് അമേരിക്കയിൽ പോയി. അമേരിക്കയിലെ ഏതെങ്കിലും ഒരു ലീഡിങ് ന്യൂസ് പേപ്പറിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മുടെ ഈ ട്രിപ്പിനെ കുറിച്ച് ഒരു വാർത്തയെങ്കിലും വന്നു? അവിടുത്തെ ലീഡിങ് ചാനൽസ്, ഏതെങ്കിലും ടെലിവിഷൻ ചാനൽ നമ്മുടെ ഈ ഡെലിഗേറ്റ്സിന്റെ പരിപാടികളെ റിപ്പോർട്ട് ചെയ്തു? ഇതൊക്കെ റിപ്പോർട്ട് ചെയ്തൊക്കെ നമ്മുടെ പത്രങ്ങൾക്കും നമ്മുടെ ചാനലുകൾക്കും അവിടുന്ന് വാർത്ത കിട്ടിയെന്നല്ലാതെ, അതൊരു ആഘോഷമാക്കി മാറ്റിയെന്നല്ലാതെ ഇതുകൊണ്ട് രാജ്യത്തിന് എന്ത് പ്രയോജനമാണ് ഉണ്ടായത്? ഒരു പ്രയോജനം ഉണ്ടായില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അത് പറയുമ്പോൾ ഇന്ത്യയുടെ ഒരു സ്റ്റാൻഡ്, അതായത് തീവ്രവാദത്തിനെതിരായ ഇന്ത്യയുടെ ഒരു സ്റ്റാൻഡ് ലോകരാജ്യങ്ങളോട് വിശദീകരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നാണ് വിശദീകരിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായി ഓപ്പറേഷൻ സിന്ദൂറിലെടുത്ത നടപടികൾ എന്ത് എന്നത് വിശദീകരിക്കുക എന്നുള്ളതും അതുവഴി ഇന്ത്യക്ക് ലോകരാജ്യങ്ങളുടെ പിന്തുണ ലഭിക്കും, ഐക്യരാഷ്ട്ര വേദിയിലൊക്കെ ഇന്ത്യക്ക് കൂടുതൽ കരുത്തുണ്ടാ, ഇത്തരം വലിയ നറേറ്റീവ്സ് ഉണ്ടായിരുന്നു ഈ നയതന്ത്ര സംഘത്തെ അയക്കുമ്പോൾ.
പക്ഷെ നിർഭാഗ്യവശാൽ അവർക്ക് എന്താണ് ചെയ്യാൻ പറ്റിയത്? ഞാൻ അവരുടെ ഈ പോയ മെമ്പേഴ്സിന്റെ കഴിവിനെ ഒന്നും ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ അവരവിടെ പോയി, അവിടെ ചെന്ന് ഉദാഹരണത്തിന് തന്നെ ജപ്പാനിൽ ചെന്നപ്പോൾ അവർക്ക് നല്ല സ്വീകരണം ആര് കൊടുത്തു? നമ്മുടെ അംബാസഡർ, ഒരു മലയാളിയാണ് അവിടുത്തെ അംബാസഡർ. അദ്ദേഹം അവർക്ക് നല്ലൊരു സ്വീകരണം കൊടുത്തു. അവിടെ എംബസിയിലെ കുറെ ആൾക്കാരെ കണ്ടു. അതുപോലെ തന്നെ ഈ പോയവരെല്ലാം ഏത് രാജ്യത്ത് പോയോ അവിടെ എല്ലാം മഹാത്മാഗാന്ധിയുടെ സ്റ്റാച്ചു ഉണ്ടെങ്കിൽ അവിടെ പോയി പുഷ്പചക്രമോ അല്ലെങ്കിൽ പൂക്കളോ അവിടെ കൊണ്ട് കൊടുത്തു.
അതുകൊണ്ട് അതൊരു പബ്ലിക് റിലേഷൻസ് ആക്ട് ആണ്, അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഓപ്പർച്യൂണിറ്റീസ് ആണ്. അതിൽ പകരം എന്ത് ഇമ്പാക്റ്റ് ആണ് അവിടുത്തെ ഗവൺമെന്റിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞത്? എന്റെ ചോദ്യം വീണ്ടും ഇതാണ്, വീണ്ടും ആവർത്തിക്കുന്നു. അവർക്ക് അവിടെ പോയി അവിടുത്തെ ഫോറിൻ മിനിസ്റ്ററെ കാണാൻ പറ്റിയോ? അവിടുത്തെ പ്രധാനമന്ത്രിയെ കാണാൻ പറ്റിയോ? അവിടുത്തെ അല്ലെങ്കിൽ ഫോറിൻ സെക്രട്ടറിയെ കാണാൻ പറ്റിയോ? അല്ലെങ്കിൽ അവിടുത്തെ രാഷ്ട്രപതിയെ കാണാൻ പറ്റിയോ? അല്ലെങ്കിൽ അവിടുത്തെ രാജാവിനെ കാണാൻ പറ്റിയോ? ഇവരെ ആരെയും കാണാതെ അവിടെ പോയി ഏതാനും കുറെ ആൾക്കാരെ കണ്ടിട്ട് കുറെ സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ട് തിരികെ വന്നു എന്നല്ലാതെ ഇന്ത്യക്കോ എന്തെങ്കിലും ഇതിന്റെ പ്രയോജനം ഉണ്ടായോ? നമ്മൾ എന്താണ് പറയാൻ? ലോകം ഒട്ടുക്ക ഉള്ള ആൾക്കാര് തീവ്രവാദത്തിനെതിരാണ്. ആരും തീവ്രവാദത്തെ അംഗീകരിക്കുന്നില്ല. കുറെ പേരില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെങ്കിലും ജനങ്ങൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഈ തീവ്രവാദത്തിനെതിരാണ്. അപ്പോൾ ഈ തീവ്രവാദം, അതായത് നമ്മുടെ 26 പാവം ജനങ്ങളെ, 26 പേരെ ഇന്ത്യയിൽ കൊന്നെങ്കിൽ അതിനകത്ത് ദുഃഖിക്കുന്നവരാണ് ലോകത്തിലെ ജനതയിൽ ഒരു 99%. അപ്പോൾ ആ ദുഃഖം ആർക്കും ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷെ അതിന് കാരണക്കാരൻ ഈ പാകിസ്ഥാനാണ് എന്ന് നമുക്ക് പ്രൂവ് ചെയ്യാൻ കഴിയുന്നില്ല. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു ഉദാഹരണം എടുക്കാം. നേരത്തെ മുംബൈ അക്രമം, മുംബൈ അറ്റാക്ക് ഉണ്ടായി എന്നാണ് 2008 മുംബൈ അറ്റാക്കില് അന്ന് അറ്റാക്ക് ചെയ്ത ആ ടെററിസ്റ്റുകളെ എല്ലാം ഒന്നുകിൽ വെടിവെച്ചു കൊന്നു, അതിലൊരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അറസ്റ്റ് ചെയ്ത് ജനങ്ങളുടെ കോടതി മുമ്പാകെ കൊണ്ടുവരികയും ലോകത്തിന്റെ മുമ്പാകെ തെളിയിച്ചു കൊടുത്തു, ഇദ്ദേഹം പാകിസ്ഥാനിയാണ്, പാകിസ്ഥാനാണ് ഇദ്ദേഹത്തെ അയച്ചത് എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് പറയാൻ പറ്റി. പക്ഷെ നിലയിൽ ഈ പഹൽഗാവിലെ ബൈസാരനിൽ എന്താണ് സംഭവിച്ചത്? അവിടെ 4 പേര് വന്ന് ചെയ്തിട്ട് പോയി. അവരെ ഇന്ന് വരെ നമുക്ക് പിടിക്കാനോ അവരെ കൊല്ലാനോ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അത് നമ്മുടെ പാളിച്ചയല്ലേ? അപ്പൊ നമ്മൾ വേണ്ടിയത് ശരിയായ തെളിവുകൾ ഉണ്ടാക്കുക, എന്നിട്ട് ലോകം മനസാക്ഷിയെ കാണിക്കുക. അതായത് ഈ അക്രമം വന്നത് പാകിസ്ഥാനിൽ നിന്നാണ്, അതിന് ഇവരാണ് അതിന്റെ കാരണക്കാര്, ഇവരെ ഞങ്ങൾ പിടിച്ചിരിക്കുന്നു അല്ലെങ്കിൽ അവരെ കൊന്നിരിക്കുന്നു എന്നുള്ള ഒരു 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 വിവരം നമുക്ക് കൊടുക്കാനായിട്ട് കഴിഞ്ഞില്ല. അതാണ് നമുക്ക് പറ്റിയ ഏറ്റവും വലിയ പാളിച്ച എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
റൈറ്റ്, ഞാൻ അവിടെ അതേക്കുറിച്ച് ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു അവസാനം. ഈ പെഹൽഗാം ആക്രമണം നടത്തിയ ആളുകൾ, അവരിപ്പോൾ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല, അവരുടെ ഒരു വെറബൌട്ട്സ് നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? അത് രാജ്യത്തിന് മുമ്പിലോ ലോകത്തിന് മുമ്പിലോ പറയാൻ സാധിച്ചിട്ടുണ്ട്? ഇതാ ഇന്നിന്ന ആളുകളാണ്, അവരുടെ സ്വദേശം ഇതാണ്, അവരുടെ ഭീകര സംഘങ്ങളുമായിട്ടുള്ള ബന്ധം ഇന്നതൊക്കെയാണ് എന്ന് നമുക്ക് പറയാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ മുംബൈ അറ്റാക്കിൻ്റെ കാര്യം സാർ പറഞ്ഞു. അവിടെ അജ്മൽ കസബിനെ പിടിച്ചു എന്ന് മാത്രമല്ല, അന്ന് അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് ഇപ്പോൾ ഈ ആക്രമണം നടത്തിയവരും അതിൻ്റെ ആസൂത്രകരും തമ്മിലുള്ള സംഭാഷണം റെക്കോർഡ് ചെയ്തിട്ട് അതിൻ്റെ തെളിവുകൾ വരെ അന്താരാഷ്ട്ര സമൂഹത്തിന് മുമ്പിലുണ്ടായിരുന്നു. അതിന് ഇന്ത്യയെ സഹായിക്കാൻ മറ്റു രാജ്യങ്ങളുണ്ടായിരുന്നു. അത്തരം സഹായത്തിലേക്ക് ഇത്തവണ എത്താൻ സാധിച്ചിട്ടുണ്ടോ നമുക്ക്?
ഇല്ല എന്നുള്ളതാണ് ഖേദകരമായ കാര്യം. നമ്മളെ തന്നെ ട്രഡീഷണലായിട്ട് നമ്മളെ സഹായിക്കുന്ന അല്ലെങ്കിൽ നമ്മളോടൊപ്പം നിൽക്കുന്ന പല രാജ്യങ്ങളും, ഉദാഹരണത്തിന് തന്നെ അമേരിക്ക അല്ലെങ്കിൽ റഷ്യ, ഈ നമ്മുടെ സഹായിയായിട്ടുള്ള രാജ്യങ്ങൾ, ഏതെങ്കിലും ഒരു രാജ്യം ഈ പാകിസ്ഥാനെ ഇക്കാര്യത്തിൽ അപലപിച്ചതായിട്ട് ഞാൻ കാണുന്നില്ല. പാകിസ്ഥാനാണ് ഇതിന് കാരണക്കാര്, അവരെ അപലപിച്ചതായിട്ട് ഞാൻ എങ്ങും കണ്ടില്ല. എല്ലാവരും ടെററിസ്റ്റ് ആക്ടിനെ അപലപിച്ചു, ശരിയാണ്. പക്ഷെ നിലയിൽ പാകിസ്ഥാനാണ് ഇതിന് കാരണക്കാരൻ എന്ന് പറഞ്ഞ് അപലപിച്ചതായിട്ട് ഞാനെങ്ങും കണ്ടില്ല. അതാണ് ഇതിനകത്തെ ഒരു വ്യത്യാസം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടിയിരുന്നത് നമ്മൾ തന്നെ ജനങ്ങളെ പ്രൂവ് ചെയ്യുക, അല്ലെങ്കിൽ അന്താരാഷ്ട്ര സമൂഹത്തെ അറിയിക്കുക, അതായത് പാകിസ്ഥാനാണ് ചെയ്തത് എന്നുള്ളത് തെളിവ് സഹിതം അവതരിപ്പിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ എന്നിട്ട് നമ്മൾക്കെന്ത് പറ്റി? നമ്മുടെ സെക്യൂരിറ്റി ഏജൻസികൾക്ക് അത് കഴിഞ്ഞില്ല. അവരിവിടെ വന്നു, ടെററിസ്റ്റുകൾ പാകിസ്ഥാൻകാരാണോ എങ്കിൽ അവരിവിടെ വന്നു. അവരിവിടെ വന്നിട്ട് ഒരു അരമണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ഓപ്പറേഷൻ നടത്തി. ഓപ്പറേഷനിൽ നമ്മുടെ 26 പാവപ്പെട്ട മനുഷ്യരെ കൊന്നു. കൊന്നിട്ട് അവർ കൂളായിട്ട് ഇവിടുന്ന് പോകുന്നു. അത് കഴിഞ്ഞ് 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പട്ടാളം വരുന്നത്. എന്നിട്ട് ഈ പട്ടാളം വന്നിട്ട് ഇവരുടെ രേഖാചിത്രങ്ങളൊക്കെ പുറത്ത്, അന്ന് തന്നെ പെട്ടെന്ന് രേഖാചിത്രങ്ങളൊക്കെ ഈ 4 പേരുടെയും വന്നു. ഈ രേഖാചിത്രങ്ങൾ കൊണ്ട് എന്ത് പ്രയോജനം ഉണ്ടായി? ഈ 4 പേരെ പിടിക്കാൻ കഴിഞ്ഞോ? അവരിപ്പോൾ എവിടെയാണ്? അവർ ഇന്ത്യയിലാണോ? അവർ പാകിസ്ഥാനിൽ പോയെങ്കിൽ എങ്ങനെ അവർക്ക് തിരിച്ച് പാകിസ്ഥാനിലേക്ക് പോകാൻ കഴിഞ്ഞു? ഇന്ത്യയിൽ അവർ ബൈസാരനിൽ പാകിസ്ഥാൻകാരാണോ എങ്കിൽ എങ്ങനെ നൂറുകണക്കിന് കിലോമീറ്ററുകൾ താണ്ടി എങ്ങനെ അവരവിടെ എത്തി? ഈ ചോദ്യങ്ങളൊക്കെ ഇപ്പോഴും ദുരൂഹതയായിട്ട് തുടരുകയാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് വ്യക്തമായ ധാരണ ജനങ്ങൾക്ക് കൊടുക്കണം, വ്യക്തമായ ഇൻഫർമേഷൻ കൊടുക്കണം. അപ്പോൾ നമ്മൾ പാകിസ്ഥാനെ നമുക്ക് ഐസൊലേറ്റ് ചെയ്യാമായിരുന്നു. ഇത് നല്ലൊരു അവസരമായിരുന്നു. പക്ഷേ ആ അവസരം നമ്മളുടെ എടുത്തിയാട്ടം കൊണ്ട് കളഞ്ഞു കുളിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ വേണ്ടിയിരുന്നത് ആ 4 പേരെയും പിടിക്കുകയോ അല്ലെങ്കിൽ അവരെ കൊല്ലുകയോ അല്ലെങ്കിൽ അവരെ പുറത്തു കൊണ്ടുവരികയോ അല്ലെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് കാണിച്ചുകൊണ്ട് അവരെ, ഇപ്പോൾ ഉദാഹരണത്തിന് പാകിസ്ഥാന്റെ ആർമിയിൽ ജോലി ചെയ്തവരാണെന്ന് പറയുന്നു, അല്ലെങ്കിൽ നേരത്തെ ട്രെയിനിങ് ഉള്ളവരാണെന്ന് പറയുന്നു. പക്ഷെ അവരുടെ ഫോട്ടോയിലും പുതിയ ടെക്നോളജിയൊക്കെ ഉണ്ട്, ഐഡന്റിറ്റിയിൽ നിന്നൊക്കെ അവർക്ക് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും ഇവരെ പാകിസ്ഥാൻകാരാണ്. പക്ഷെ അവരിപ്പോൾ എവിടെയോ ഇരുന്ന്, മലയാളത്തിൽ ഇംഗ്ലീഷ് ഒരു ചൊല്ലുണ്ട്, ലാസ്റ്റ് ലാഫ് എന്ന് പറഞ്ഞാൽ അവസാന ചിരി. അവരെവിടെയോ ഇരുന്ന് 4 പേര് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ദുഃഖിപ്പിക്കുന്ന ഏറ്റവും വലിയ കാര്യം.
ഞാൻ അവസാനം ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ പ്രതിപക്ഷം ഉന്നയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ പഹൽഗാമിൽ ആക്രമണം നടത്തിയവരെ എന്തുകൊണ്ട് പിടികൂടിയില്ല, അവിടെ സുരക്ഷാ വീഴ്ച ഉണ്ടായോ എന്നുള്ള ക്വസ്റ്റ്യൻ ആദ്യം ഉന്നയിച്ചിരുന്നു. പിന്നീട് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഈ പോർവിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്തകളുണ്ട്, അതിൽ എന്താണ് സർക്കാരിൻ്റെ മറുപടി എന്ന് ചോദിച്ചിരുന്നു. പക്ഷേ ഇതൊക്കെ ഈ വലിയ രാജ്യസ്നേഹത്തിൻ്റെ പ്രകമ്പനത്തിൽ ഈ ചോദ്യങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ലാതെ പോവുകയാണോ, അല്ലെങ്കിൽ ഇത് ഉന്നയിക്കുന്നതിൽ പ്രതിപക്ഷത്തിന് ബലക്കുറവുണ്ടോ?
സംശയിക്കും. ഉദാഹരണത്തിന് ഞാൻ തന്നെ ഇപ്പോൾ ചോദിച്ച ചോദ്യങ്ങളൊക്കെ പലർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. പക്ഷേ എങ്കിൽ തന്നെയും വസ്തുത സത്യം സത്യമാണ്. സത്യം എന്നും എന്നെങ്കിലും പുറത്തു വരും. നമുക്ക് സത്യം ഒരിക്കലും മൂടി മൂടി വെക്കാൻ പറ്റില്ല. കുറെ കഴിയുമ്പോൾ പുറത്തു വരും. അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പാകിസ്ഥാനിൽ തന്നെ അവർ ഇത്രയും വലിയ സെലിബ്രേഷൻ നടത്തി വിക്ടറി ഡേ ആയിട്ട് അവിടെ ആഘോഷിക്കുന്നു. പക്ഷെ അവിടുത്തെ തന്നെ പ്രധാനമന്ത്രി ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ അഡ്മിറ്റ് ചെയ്യുകയുണ്ടായി. എന്താണ് അഡ്മിറ്റ് ചെയ്തത്? ഇന്ത്യക്ക് നല്ല ഡീപ്പ് ഇൻസൈഡ് പാകിസ്ഥാനിൽ ചെന്നിട്ട് നമുക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റി എന്ന് പുള്ളി സമ്മതിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണ്? പാകിസ്ഥാന്റെ ഡിഫൻസ് എല്ലാം നമുക്ക് പൊളിക്കാൻ കഴിഞ്ഞു എന്ന് അദ്ദേഹം ഇൻഡയറക്റ്റ് അല്ല, ഏതാണ്ട് ഡയറക്റ്റ് ആയിട്ട് തന്നെ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി പറയുകയാണ്. അപ്പോഴാണ് നമ്മൾ ഈ കള്ളങ്ങളൊക്കെ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
റൈറ്റ്, വളരെയധികം നന്ദി ശ്രീ AJ Philip. ഈ ഘട്ടത്തിൽ ഞങ്ങളോട് സംസാരിച്ചത് വളരെ പ്രധാനപ്പെട്ട സുപ്രധാനമായ ചില ചോദ്യങ്ങളാണ് രാജ്യത്തെ ഏറ്റവും മുതിർന്ന ജേർണലിസ്റ്റുകളിൽ ഒരാളായ AJ Philip ഈ ഇൻട്രാക്ഷനിൽ ചോദിക്കുന്നത്. ഒരു പക്ഷേ വൈകാതെ രാജ്യത്തെ ജനങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ട, ഉത്തരം കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളാണ്. ഈ ലക്കം ഇവിടെ പൂർത്തിയാവുന്നു. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.